മറിക്കട്ടോ, റോട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
wadakkanchery പരുത്തിപ്രയിൽ സ്വകാര്യ ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി പരുത്തിപ്രയിൽ സ്വകാര്യ ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബസ്സിലെ ഒരു യാത്രക്കാരിക്ക് അപകടത്തിൽ പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-യോടെയായിരുന്നു സംഭവം. ഷൊർണൂർ തൃശൂർ റോട്ടിലോടുന്ന MC brothers എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പെരുമ്പാവൂരിൽ നിന്നും ലോഡിറക്കി ഒറ്റപ്പാലത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയിലാണ് സ്വകാര്യ ബസ് ഇടിച്ചത്. ഷൊർണൂരിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബസ് മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുമ്പോഴായിരുന്നു അപകടമുണ്ടായതെന്ന് ലോറി ഡ്രൈവർ ഷഫീർ പറഞ്ഞു.
ബസ്സുകാരെ ഓവർടേക്ക് ചെയ്ത് വരുമ്പോഴാണ് ആക്സിഡന്റ് ആയത്. ഞാൻ എൻ്റെ സൈഡ് പിടിച്ച് വരുമായിരുന്നു. ബസ്സുകാരെ ഒരു ആംബുലൻസിന് ഓവർടേക്ക് ചെയ്തിട്ട് വരുമ്പോഴാണ് ആംബുലൻസിൻ്റെ ബാക്കിൽ വേറൊരു കാറിനെ ഓവർടേക്ക് ചെയ്തിട്ട് കയറിയപ്പോഴാണ് ഞാൻ സൈഡാക്കി. പക്ഷെ അവന് ചവിട്ടിയാൽ കിട്ടിയില്ല, നേരെ വന്ന് ഇടിക്കുകയും ചെയ്തു.
യാത്രക്കാർക്ക് ആർക്കെങ്കിലും പരിക്കുണ്ടോ?
യാത്രക്കാർക്ക് ഒരു 8-10 ആൾക്കാർക്ക് പരിക്കുണ്ട് തോന്നുന്നു.
നിങ്ങൾ വണ്ടി
കാര്യമായിട്ടില്ല, ചെറുതായിട്ട് തല വെച്ച് കുത്തിയിട്ടൊക്കെയുള്ള പരിക്കാണ്.
എവിടുന്ന് വരുമായിരുന്നു നിങ്ങൾ?
ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് ലോഡിറക്കി വരുമായിരുന്നു ഒറ്റപ്പാലത്തേക്ക്.
അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പരിക്കേറ്റ യാത്രക്കാരിയെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ഹൈവേ പോലീസ് SI സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുകയും ചെയ്തു. VCV news, Vadakkanchery.